എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ ഉപരോധം സംഘടിപ്പിച്ചു. ഏരൂർ ഓയിൽ പാം എസ്റ്റേറ്റിലെ സീനിയർ മാനേജറുടെ ഓഫീസാണ് ഉപരോധിച്ചത്. A I T U C തൊഴിലാളിയെ ജീവനക്കാരും സുഹൃത്തും ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ടായിരുന്നു ഉപരോധം.
ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ, ഞങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ.
ഏരൂർ ഓയിൽ പാം എസ്റ്റേറ്റിലെ സീനിയർ മാനേജറുടെ ഓഫീസാണ് എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചത്. എ I T U C തൊഴിലാളിയെ മറ്റൊരു ജീവനക്കാരനും സുഹൃത്തും ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ടായിരുന്നു ഉപരോധം. മർദ്ദനത്തിൽ എ I T U C തൊഴിലാളിയായ ബിജുവിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ബിജുവിനെ മർദ്ദിച്ചത് തോട്ടം തൊഴിലാളി ഷൈജുവും ഇയാളുടെ സുഹൃത്ത് ശ്രീകുമാറും ചേർന്നാണെന്നും ഷൈജുവിനെതിരെ നിയമ നടപടിയെടുക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. സി പി ഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി എസ് സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഓയിൽ പാമിലെ തൊഴിലാളിക്ക് സുരക്ഷിതമായി ഇവിടെ ജോലി ചെയ്യുവാനുള്ള അവസരമുണ്ടാകും. അതിനെ ഹനിക്കുന്ന തരത്തിലുള്ള ഇടപാടുകൾ, നടപടികൾ ഏത് ഭാഗത്ത് നിന്ന് വന്നാലും അതിനെ ചെറുക്കുക എന്നുള്ളത് എ I T സിയുടെ കടമയാണ്. ഇവിടെ ബിജുമോനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കലാ സൂചിപ്പിച്ചതുപോലെ എ I T സിക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന സഖാവാണ്. ആ സഖാവിനെയാണ് പുറത്തു നിന്നുള്ള ഒരാളെ കൂടി കൂട്ടി കൂട്ടിച്ചേർത്തുകൊണ്ട് വളരെ ദാരുണമായി ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. അടികൊണ്ട് ആ സഖാവ് പിന്നെ കാട്ടിനുള്ളിൽ കിടക്കുകയായിരുന്നു. എഴുന്നേക്കുവാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അവസാനം യൂണിയന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ കേട്ടറിഞ്ഞ് പിന്നെ വാഹനങ്ങളിൽ അവിടെ എത്തി അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആംബുലൻസ് വരുത്തിയാണ് പിന്നെ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഈ അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവർക്കെതിരെ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഉണ്ടാകണം.
സ്റ്റാഫ് യൂണിയൻ സെക്രട്ടറി ജി കലാധരൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർമാരായ എം അനൂപ്, എസ് രതീഷ് കുമാർ, ഷാജി പി ബാബു, ബിബിൻ, ഷാജി, സതീഷ്, ഗോപകുമാർ, മജീഷ്, ജയമോൾ, നജിലിന, ഖലീഫ, സോണി എന്നിവർ നേതൃത്വം നൽകി. എസ്റ്റേറ്റിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിച്ച ഷൈജുവിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പ്രതിഷേധക്കാർക്ക് എസ്റ്റേറ്റ് മാനേജ്മെന്റ് ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. News bureau, Anchal.